വിദേശ വിദ്യാഭ്യാസത്തിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അവിടെ പോയിട്ട് വിദേശ രാജ്യത്ത് പോയിട്ട് പാത്രം കഴുകാനാണോ ഈ പഠിച്ചിട്ടുള്ളത്, വലിയ ഫാമിലി ജനിച്ച ആൾക്കാർ എന്തിനാ ഈ പണിക്ക് പോകുന്നത്, നാട്ടിൽ നിന്നാൽ പോരെ എന്നൊക്കെ പറയും. എനിക്ക് തോന്നുന്നു ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട് ഫിന്നിഷ് ആളുകൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സ്കൂൾ തലത്തിൽ തന്നെ നമ്മളൊരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജോബ് ഓറിയൻറ്റഡ് ചിന്തിക്കണമെന്ന് പറയുന്നുണ്ടല്ലേ, അതിനെപ്പറ്റി ഒന്ന് കൂടുതൽ പറയാമോ?
അതായത് നമ്മുടെ തൊഴിലിനോടുള്ള ഒരു സമീപനമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ തൊഴിലിനെയും ആളുകൾ റെസ്പെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ മോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അവളുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിൽ ചെയ്യണം. അവരിപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ചെറിയ സംരംഭം ഇവർ മൂന്ന് കുട്ടികൾ കൂട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറുപ്പം മുതലേ ആ തൊഴിൽ, എല്ലാ തൊഴിലിനെയും മാനിക്കാനും അധ്വാനിക്ക് ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം എന്നുള്ള ഒരു മെസ്സേജ് ചെറുപ്പം മുതൽ ഇവരുടെ കൾച്ചറിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ അവരെന്തായാലും പാർട്ട് ടൈം ജോബ് അവർ കണ്ടെത്തിയിരിക്കും. അത് ഇന്ന തൊഴിൽ വേണമെന്നോ വൈറ്റ് കോളർ ജോബ് വേണമെന്നോ അങ്ങനെ നമ്മളുടേതായ ഒരു കാഴ്ചപ്പാടല്ല ഇവിടെ.
സ്വന്തമായിട്ട് ഏൺ ചെയ്യാതിരിക്കുക എന്നത് ഒരു കുറവായിട്ടാണ് അവർ കാണുന്നത് അർത്ഥം.
അതെ അതെ. ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, അയ്യോ ഞാനിങ്ങനെ അന്യ രാജ്യത്ത് പോയപ്പോൾ കണ്ടു ആ കുട്ടിക്ക് ഇരുപത് വയസ്സായി സ്റ്റിൽ പേരൻസിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, പേരൻസിൻ്റെ ചിലവിലാണ് ജീവിക്കുന്നത്.
അവർ നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നത് അല്ലേ, അങ്ങനെ ജീവിക്കുന്നതാണ് പ്രശ്നം.
അതെ അതെ അതെ, അങ്ങനെ ജീവിക്കുന്നതാണ് പ്രശ്നം. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം എന്ന് തന്നെ പറയാം.